ഹായ്, നമസ്കാരം. അറിവിന്റെ പേടകത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഓഡിയബിൾ ആണോ? ഓഡിയബിൾ ആണോ? Saranya, Adeesha, Vishu, Geetha, Sini, Sajisha. Okay, audible ആണ് അല്ലെ? അപ്പൊ കഴിഞ്ഞ എനിക്ക് ചെറിയൊരു ഇൻഫോർമേഷൻ ഷെയർ ചെയ്യാനായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഈ ഒരു വീഡിയോയുമായിട്ട് വന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഞാൻ പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ, ഒരു ചെറിയ കുഞ്ഞു വീഡിയോ തന്നെയാണ്. ചെറിയൊരു ക്ഷമയോടുകൂടി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത പരീക്ഷയ്ക്കും ചിലപ്പോ കഴിഞ്ഞ പരീക്ഷയിൽ പറ്റിയ അബദ്ധം വരാതിരിക്കാൻ വേണ്ടി മുൻകൂട്ടി ഒരു പ്രിക്കോഷൻ ആണ് ഈ ഒരു വീഡിയോ എന്ന് മാത്രം നിങ്ങൾ കണ്ടാൽ മതി. ഓക്കെ, കഴിഞ്ഞ വയ്യാ മാറിയോ? വയ്യാക്കെ മാറി കേട്ടോ. അപ്പൊ കഴിഞ്ഞ എക്സാമിന്റെ പ്രധാനപ്പെട്ട കഴിഞ്ഞ പ്രിലിംസ് എക്സാം കഴിഞ്ഞു. നമുക്ക് ഒറ്റ നോട്ടത്തിൽ അല്ലെങ്കിൽ പുറത്തു നിന്ന് ഒരാൾക്ക് നോക്കിയാൽ തോന്നും, ഓ ഇത് എക്സാം വളരെ സിമ്പിൾ ആയിരുന്നു, ഒരു കുഴപ്പമില്ല, എന്താണ് എല്ലാവരും വളരെ ടൈറ്റ് ആണ് പരീക്ഷ, ടൈറ്റ് ആണ് എന്നൊക്കെ പറയുക. നമുക്ക് പുറത്തു നിന്ന് നോക്കുന്നവർക്ക് സ്വാഭാവികമായിട്ടും തോന്നുന്ന കാര്യം തന്നെയാണ് അല്ലെ? പക്ഷെ ആ പരീക്ഷ എഴുതിയ ആൾക്കാർക്കറിയാം അല്ലെ, എഴുതിയവർക്ക് അറിയാൻ പറ്റും പരീക്ഷ എങ്ങനെയാണ്, ടൈറ്റ് ആണോ അല്ലെ, എന്താണ് രീതി എന്ന്. നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്കെല്ലാം സ്വാഭാവികമായിട്ടും സിമ്പിൾ തന്നെയാണ്, ഇതിനെയാണോ ഇത്ര എന്നൊക്കെ പറയും. പക്ഷെ അത്യാവശ്യം ക്വസ്റ്റ്യൻ പേപ്പർ നല്ല രീതിയിൽ നോർമൽ ഒരു 10th പ്രിലിംസിന്റെ സ്റ്റാൻഡേർഡ് ഒന്നും അല്ല. ഇത് കഴിഞ്ഞ പ്രിലിംസ് ഒക്കെ നോക്കുകയാണെങ്കിൽ സ്റ്റാൻഡേർഡ് കഴിഞ്ഞ സാധാ നോർമൽ 10th prelims standard അല്ല, പക്ഷെ നല്ലൊരു എന്താണ് അത്യാവശ്യം ഒരു LD clerk മോഡലുള്ള സ്റ്റാൻഡേർഡ് പരീക്ഷയായിരുന്നു ഈ കഴിഞ്ഞത് അല്ലെ? Simi, good evening. Okay, അപ്പൊ നിങ്ങൾക്ക് കഴിഞ്ഞ പരീക്ഷയിൽ നിങ്ങളെ ചതിച്ച വില്ലൻ അല്ലെ, തമ്പനയിൽ പറയുന്നത് തന്നെ ഞാൻ പറയാണ്, നിങ്ങളെ ചതിച്ച വില്ലൻ ആരായിരുന്നു? കമന്റ് ചെയ്തേ. കഴിഞ്ഞ എക്സാമിന് വെരി ടഫ് ആയിരുന്നു, ഞാൻ ഇല്ലാന്ന് പറയുന്നല്ലോ, ടഫാണ്, ഞാൻ കമന്റ് പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ ചതിച്ച വില്ലൻ ആരായിരുന്നു?
74 മാർക്ക് സ്കോർ ചെയ്യും, ക്വാളിഫൈഡ് ഒക്കെ ആവും കേട്ടോ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എത്രയാണ് കട്ട് ഓഫ് എന്ന് നമുക്കിപ്പൊ കറക്റ്റ് പറയാൻ പറ്റില്ല. കാരണം ഇനി രണ്ട് പരീക്ഷ വരുന്നുണ്ട് അല്ലെ? അതിലും ഓരോ ജില്ലകൾ, അതിലും OANDയും ബാക്കി 5 ഘട്ട 5 എക്സാമിന്റെ അല്ലേ, അതിലും ഉണ്ടാവും. അപ്പോ അതിലും ലാബ് അസിസ്റ്റന്റ് എല്ലാം ഉണ്ട്, OAND ഒക്കെ. അതിൽ നോക്കുകയാണെങ്കിൽ എല്ലാം കൂടെ മാർക്ക് നോർമലൈസ് ചെയ്തിട്ട് ഓരോ എക്സാമിനാണ് കട്ട് ഓഫ്. അപ്പൊ അടുത്ത പരീക്ഷയും കൂടി നമുക്ക് നോക്കണം. Then cut off നിങ്ങൾ വലിയ വിചാരിക്കുന്ന 75ഉം 80ഉം വരാൻ ചാൻസ് ഇല്ല. അങ്ങനെ കട്ട് ഓഫ് ഒക്കെ എക്സാം ടൈറ്റ് ആയി കഴിഞ്ഞാൽ എന്തായിരിക്കും കട്ട് ഓഫ്, അതനുസരിച്ച് കുറയും എന്ന് മാത്രം നിങ്ങൾ മനസ്സിലായാൽ മതി എന്നും കൂടി ഓർക്കുക. Then maths ആ മിസ്സേ എന്ന് പറഞ്ഞു. അല്ല, നിങ്ങളെ ചതിച്ച വില്ലൻ എന്ന് പറയുന്നത് ഒന്ന് ടൈം ആണോ? സമയം അതല്ലേ നിങ്ങളെ ചതിച്ച വില്ലൻ ആണോ? അതെ, നിങ്ങളെ ചതിച്ച, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യാൻ. എന്തിനാ അറിയോ? ടൈം മാനേജ്മെന്റ്, ടൈം മാനേജ്മെന്റ് ആണ് എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഞാന് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വന്നു, നമുക്ക് 10-25ഓളം സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ, സാധാരണ പ്രിലിംസ് അങ്ങനെ വരാറില്ല. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് അവരെ കയറ്റിയിട്ടപ്പോ നമുക്ക് ആ സ്റ്റേറ്റ്മെന്റ്സ് വായിച്ച് അത് ഉത്തരം ചെയ്തെടുക്കുമെനിക്കും ലാസ്റ്റ് മാത്സിന്റെ അവിടെ എത്തിയപ്പോ നമുക്ക് സമയമില്ല, നമ്മൾ അവിടെ ഓട്ടപ്പാച്ചല്ലായിരുന്നു എന്നും കൂടി മനസ്സിലാക്കുക. അപ്പൊ ഇനി അടുത്ത പരീക്ഷയ്ക്ക് നമ്മൾ ചെയ്യേണ്ട 2-3 കാര്യം ഞാൻ പറഞ്ഞുതരാം. അതൊന്നും ഈ ഒരു 10 ദിവസം ഉണ്ടെങ്കിലും അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യാം. ഞാൻ അന്ന് പ്രിലിംസ് പഠിക്കുമ്പോ തന്നെ ആദ്യം പറഞ്ഞൊരു കാര്യമാണ് നിങ്ങളോട് എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പഠിക്കുന്ന രീതി പറഞ്ഞു തന്നു ആണോ? അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യം നിങ്ങൾ വ്യക്തമായിട്ടൊരു സിലബസ് കയ്യിലെടുത്ത് വെക്കുക. ആ സിലബസ് കയ്യിലെടുത്തിട്ട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ആദ്യം നിങ്ങളോട് ഞാൻ എവിടെയാ പോയി തിരയാൻ പറഞ്ഞത്? എവിടെയാ പോയി തിരയാൻ പറഞ്ഞത്? എവിടെയാണ് തിരയാൻ പറഞ്ഞത്? SCERT അല്ലെ? നിങ്ങളോട് ഫസ്റ്റ് പറഞ്ഞ കാര്യമാണ് ഞാൻ ആദ്യം മക്കളെ SCERT follow ചെയ്യുക. ആ SCERT നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ കണ്ടന്റ്സും കിട്ടിക്കഴിഞ്ഞിട്ട് അത് പിന്നെന്ത് റാങ്ക് ബുക്ക് ഫോളോ ചെയ്യാൻ പറഞ്ഞു. Then നിങ്ങൾ അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഏത് ചാനലാണെങ്കിലും കാണാൻ പറഞ്ഞു എന്ന് ഞാൻ വ്യക്തമായിട്ട് എനിക്ക് ബോധമുണ്ട്. ഇനി നിങ്ങൾക്ക് ഡൗട്ട് ആണെങ്കിൽ ഞാൻ അന്ന് ചെയ്ത വീഡിയോ ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, പോയി കണ്ടാൽ മതി. കമർനിസ SCERT എന്ന് നിങ്ങൾ പറഞ്ഞു അല്ലെ? ശരിയാണ്. ആ SCERT അത്യാവശ്യം ക്വസ്റ്റ്യൻസ് കേറി വന്നിട്ടുണ്ട്. ഓക്കെ, then അതുപോലെ തന്നെ മാത്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് തന്നെയാണ്. അത് ആലോചിച്ചെടുത്ത് ചെയ്യേണ്ട മാത്സ് തന്നെയാണ്. നോർമൽ കഴിഞ്ഞ LGS പരീക്ഷയുടെ പോലുള്ള ഒരു മാത്സ് ഒന്നും അല്ല SCERT help ചെയ്യുന്നത്. നമ്മുടെ സ്റ്റുഡൻസ് ഒരുപാട് പേര്, നമ്മൾ പെയ്ഡ് സ്റ്റുഡൻസ് ഒക്കെ SCERT നന്നായി ഫോളോ ചെയ്തവരുണ്ട്, നന്നായി കൊടുത്തിട്ടുമുണ്ട്. നമ്മൾ അതിൽ ഫോളോ ചെയ്തവരൊക്കെ നല്ല അത്യാവശ്യം മാർക്ക് അവിടെ കേറി കേറി വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ഫോളോ ചെയ്യണം എന്നല്ല പറഞ്ഞത്. അപ്പൊ അടുത്ത പരീക്ഷയ്ക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നോക്കുക. ഇനിയുള്ള 10 ദിവസം നിങ്ങൾ വിചാരിക്കും ഇനി ഞാൻ ഇങ്ങനെയൊക്കെ പഠിച്ചാൽ എനിക്ക് പ്രിലിംസ് കിട്ടും, അതൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട. ചിലപ്പോ അടുത്ത പ്രിലിംസ് പരീക്ഷ ചിലപ്പോ സ്റ്റേറ്റ്മെന്റേ ഉണ്ടാവില്ല അല്ലെ? ചിലപ്പോ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവില്ല, ചിലപ്പോ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും. എങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, മുൻകൂട്ടി നമ്മൾ എന്ത് ചെയ്യുക, ഒരു പ്രിക്കോഷൻ എടുത്തു വെക്കാം. മക്കളെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇനിയുള്ള ദിവസം നിങ്ങൾ SCERT മാത്രം ഒന്ന് അങ്ങോട്ട് നോക്കുക. ഇനിയുള്ള ദിവസം നിങ്ങൾ എന്താ നോക്കേണ്ടത്? SCERT ഒന്ന് നോക്കുക. 10 ദിവസം അല്ലേ? ഇനി SCERT book 1 മുതൽ 10 വരെ, നമ്മുടെ ക്വാളിഫിക്കേഷൻ അവിടെ 10th ആണെങ്കിൽ 10 വരെയുള്ള, സോറി 5 മുതൽ ട്ടോ, 5 മുതൽ 10 വരെയുള്ള SCERT നിങ്ങൾ അവിടെ നോക്കിയിരിക്കണം. അതിൽ മെയിൻ ആയിട്ട് ഹിസ്റ്ററിയുടെ ഭാഗത്തിന് ഇമ്പോർട്ടൻസ് അല്ലെ, ഹിസ്റ്ററി ഭാഗത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, ജോഗ്രഫി കൊടുക്കണം, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. ഫിസിക്സും കെമിസ്ട്രിയും ബയോളജി അത്ര നോക്കിയില്ലെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, SCERT ഹിസ്റ്ററിയും ജോഗ്രഫിയും അതുപോലെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട CONSTITUTION കാര്യങ്ങളും നന്നായി നോക്കിയേ പറ്റൂ. നിങ്ങൾ ഇനി ഏത് നോക്കിയില്ലെങ്കിലും SCERTക്ക് ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് മതി ഇനി ബാക്കിയുള്ള പഠനം നിങ്ങളുടെ. ക്ലിയർ ആണോ? ഞാൻ പർച്ചേസ് ചെയ്തിരുന്നു, PDF super ആയിരുന്നു അല്ലെ? അപ്പൊ നമ്മൾക്ക് 50 മോഡൽ പരീക്ഷയ്ക്ക് നമ്മൾ അത്യാവശ്യം നന്നായി സ്റ്റേറ്റ്മെന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസും മാക്സിമം മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ഞാൻ വർക്കൗട്ട് ചെയ്യാൻ പറയും. എന്തിനറിയോ? ടൈം മാനേജ്മെന്റിനാണ്. നിങ്ങൾ എന്താ ചെയ്തത് പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ, ഇപ്പൊ ഞാൻ ജസ്റ്റ് പറയുന്നത്, ഞാൻ പ്രിന്റ് എടുത്താണ്, ഒരു ക്വസ്റ്റ്യൻ അവിടെ കിട്ടിക്കഴിഞ്ഞാൽ അത് സ്റ്റേറ്റ്മെന്റ് ആണ്. ഇതാ സാഹിത്യ നോബൽ ലഭിക്കുന്ന ആദ്യത്തെ ദക്ഷിണ കൊറിയൻ സ്വദേശിയാണ് ഹാൻ കാങ്. അല്ല, ആദ്യത്തെ അല്ല, അവിടെ എന്താണ്, രണ്ടാമത്തെയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും, ആ 4 സ്റ്റേറ്റ്മെന്റ് നോക്കി അത് നമ്മൾ എലിമിനേറ്റ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ സമയം അവിടെ പോയി കഴിഞ്ഞു അല്ലെ? പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും, ലാസ്റ്റ് ഒക്കെ ചെയ്ത് ചെയ്ത് പോയിട്ട് ലാസ്റ്റ് മാത്സ് എത്തിയപ്പോ നമുക്കൊട്ടും സമയം അവിടെ കിട്ടിയില്ല എന്നും കൂടി മനസ്സിലാക്കാം. അപ്പൊ നിങ്ങൾ അടുത്ത പരീക്ഷയ്ക്ക് ചെയ്യേണ്ട 4 കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നിങ്ങൾ 5 മുതൽ 10 വരെയുള്ള SCERT എല്ലാം ഒന്ന് ഓടിച്ചൊന്ന് വായിക്കുക. 2, ഇനിയുള്ള ദിവസം നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുക. സമയം കൃത്യമായിട്ട് നമ്മുടെ നിങ്ങൾ ഉച്ചയ്ക്കാണെങ്കിൽ 2 മണിക്കാണ്, 2 to 3:15 എന്ന രീതിയിൽ 1.25 മണിക്കൂർ 75 മിനിറ്റ് പരീക്ഷ അല്ലെ? ഈ 75 ടൈം നമ്മുടെ ഫോണില് അല്ലെങ്കിൽ അലാറത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വിത്ത് OMR ഷീറ്റിൽ തന്നെ പരീക്ഷ എഴുതുക. ഇനി പ്രിലിംസ് ചെയ്യേണ്ടവര്. ഓക്കെ, then മൂന്നാമത്തെ കാര്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, മാത്സ് മാത്സിന് നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവും? മാത്സ് നിങ്ങൾ അധികം സിമ്പിൾ ആയിരിക്കും, മാത്സ് ശ്രദ്ധിക്കാതെ പോയവരുണ്ടാവും. മാത്സ് മാക്സിമം PYQ questions ഒന്ന് അറ്റൻഡ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ്, ഇപ്പോ കുറിച്യർ കലാപം ആണെങ്കിൽ കുറിച്യർ കലാപം നടന്ന വർഷം മാത്രമല്ലാതെ SCERT അതുമായി ബന്ധപ്പെട്ട കുറേ ഫാക്ട്സുകളൊക്കെ ഉണ്ട്. ആ ഫാക്ട്സുകൾ ഒന്ന് നമുക്ക് മുമ്പൊക്കെ PSCക്ക് എങ്ങനെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ എന്ന രീതിയായിരുന്നു. ഇപ്പൊ എന്താണ്, അതൊരു പരന്ന വായനയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എക്സാം നിങ്ങൾക്ക് ഡെയിലി മോഡൽ പരീക്ഷയ്ക്ക് തരില്ലേ കൂടുതൽ സ്റ്റേറ്റ്മെന്റ് കയറ്റാൻ കാരണം തന്നെ എനിക്കറിയാം, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ എങ്ങനെയും ആൻസർ ചെയ്യാൻ സാധിക്കും എന്ന് മനസ്സിലാക്കുക. SCERTക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതുപോലെ തന്നെ മാക്സിമം മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അവിടെ നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ അവിടെ ചെയ്ത് കഴിഞ്ഞാൽ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്ക്ഔട്ട് ചെയ്ത് OMR ഷീറ്റിൽ തന്നെ വർക്ക്ഔട്ട് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും? ടൈം മാനേജ്മെന്റ് അവിടെ കിട്ടും. പിന്നെ നിങ്ങൾ അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്നറിയോ? നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ കയ്യിൽ ഒന്നാമത്തെ ചോദ്യം അവിടെ കിട്ടിയില്ലെങ്കിൽ മക്കളെ നിങ്ങൾ അതിൽ കയറി തൂങ്ങി പിടിച്ച് ഇരിക്കാതെ വേഗം അത് റൗണ്ട് ചെയ്യുക. രണ്ടാമത്തെ കിട്ടിയില്ലെങ്കിൽ അത് റൗണ്ട് ചെയ്യുക. മൂന്നാമത്തെ കിട്ടിയില്ലെങ്കിൽ വേഗം അത് ആൻസർ ചെയ്യുക. നാല്, എല്ലാം അവിടെ SCERT questions ആവണം എന്നൊന്നുമില്ല, ആണോ? ഇതിലിപ്പോ അത്യാവശ്യം ഏതാണ്? പിന്നെ അവശിഷ്ട പർവ്വതങ്ങള്, കൽക്കരി ഉന്നതമായ വകഭേദം, പിന്നെന്താണ് ജൂൺ മാസം തുടങ്ങി സെപ്റ്റംബർ വരെ കൃഷി, ഇതൊക്കെ നമുക്ക് നോർമൽ ആയിട്ടുള്ള ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന ക്വസ്റ്റ്യൻ, റിപ്പീറ്റ് ചെയ്ത PSCയുടെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമുക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും? അതൊക്കെ നമുക്ക് സുഖമായിട്ട് അവിടെ ബബിൾ ചെയ്ത് പോകാൻ പറ്റും. അല്ലാതെ ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് തന്നെ തൂങ്ങിപ്പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ സമയം ഒട്ടും കിട്ടില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? കിട്ടാത്ത ക്വസ്റ്റ്യൻസ് അവിടെ ബബിൾ റൗണ്ട് ചെയ്ത് പോവാ. ഇപ്പൊ നിങ്ങൾക്ക് ഒന്നാണ് കിട്ടാത്തത് റൗണ്ട് ചെയ്യുക, രണ്ട് കിട്ടാത്ത റൗണ്ട് ചെയ്യുക, മൂന്ന് കിട്ടിയ അവിടെ റൗണ്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നാല് കിട്ടിയില്ല റൗണ്ട് ചെയ്യുക, അഞ്ച് കിട്ടിയില്ല റൗണ്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ വേഗം ഒരൊറ്റ കിട്ടിയ ആൻസർ ഒക്കെ അവിടെ ബബിൾ ചെയ്തിട്ട് പോവുക. എന്നിട്ട് നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ അറിയാം ഏതൊക്കെയാണ് നമ്മൾ റൗണ്ട് ചെയ്ത്. എന്നിട്ട് സെക്കൻഡ് ടൈം എന്ത് ചെയ്യുക? ഈ റൗണ്ട് ചെയ്ത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും ഏകദേശം ഒരു 95% നമുക്ക് നാലെണ്ണത്തിന് രണ്ടെണ്ണം എലിമിനേറ്റ് ചെയ്തിട്ട് രണ്ടെണ്ണം അവിടെ കിട്ടും എന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അത് ബബിൾ ചെയ്യുക. കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? അതൊന്ന് രണ്ട് വെട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വീണ്ടും നമുക്ക് എന്ത് ഒരു പ്രാവശ്യം ഓടിച്ചു വരാനുള്ള സമയം കൂടി കിട്ടും. അങ്ങനെ ശ്രമിക്കാതെ നിങ്ങൾ എന്ത് ചെയ്യും? ഈ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിനെ മുഴുവനായിട്ടിരുന്ന് തൂങ്ങിപ്പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ മാർക്ക് അവിടെ കിട്ടില്ല. മനസ്സിലായില്ലേ? ഒന്ന് മാർക്കും കിട്ടില്ല, രണ്ട് സമയം കിട്ടില്ല. സമയമാണ് ഏറ്റവും വലിയ വില്ലനായിട്ട് കഴിഞ്ഞ പരീക്ഷയ്ക്ക് നിങ്ങൾ ഫേസ് ചെയ്ത് പ്രിലിംസ് എഴുതി കഴിഞ്ഞ ഫസ്റ്റ് ഫേസ് പ്രിലിംസ് എഴുതിയവർക്ക് ഏറ്റവും വില്ലനായി വന്നത് എന്താണ്? സമയമാണ്. അത് മനസ്സിലാക്കുക. അപ്പൊ ഇനിയുള്ള പരീക്ഷയ്ക്ക്, ഇനി അടുത്ത പരീക്ഷ എഴുതുന്നവര് SCERT നോക്കുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക? Maximum model question papers workout ചെയ്യുക. മൂന്നാമത്തത് പരീക്ഷ OMR ഷീറ്റിൽ തന്നെ എന്ത് ചെയ്യുക? എക്സാം ടൈം വെച്ച് ചെയ്ത് നോക്കുക. നാലാമത്തെ, നമ്മൾ ചെയ്യണ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ആ ഓരോ ക്വസ്റ്റ്യൻസ് കിട്ടാത്ത റൗണ്ട് ചെയ്ത് അതിൽ തൂങ്ങി പിടിച്ച് നിൽക്കാതെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പോവുക. അതുപോലെ തന്നെ വേറെ വളരെ ഇമ്പോർട്ടന്റ് CA ഒന്ന് ശ്രദ്ധിക്കുക. CA വേണ്ടോളം നമ്മൾ ക്വസ്റ്റ്യൻസ് അതിന് ഇനിയുള്ള ദിവസം നാളെ മുതലാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. ഇന്നൊരു ദിവസം ചെറിയൊരു തിരക്ക് കാരണം നാളെ മുതൽ നമ്മൾ SCERT മാത്രമാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ തരുന്നത്. യൂട്യൂബിലായിക്കോട്ടെ നമ്മുടെ സ്റ്റുഡൻസിനായിക്കോട്ടെ ക്ലാസ്സുകൾ മുഴുവൻ SCERTയുടെ ക്ലാസ്സുകളായിരിക്കും നാളെ ആരംഭിക്കുന്നത്. കുറഞ്ഞ ദിവസത്തിനുള്ളിൽ കൂടുതൽ രണ്ടും മൂന്നും ലൈവുകൾ തന്ന് മുഴുവനായിട്ടും ഏകദേശം ഒരു 75% നമ്മൾ എന്ത് ചെയ്യും, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് തന്ന് SCERTയുടെ എല്ലാ ഭാഗവും കവർ ചെയ്തിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് Arivinte Pedakam എന്ന ചാനലിലൂടെ ലഭിക്കുന്നത്. കാരണം ഇത്രയും ദിവസം നമ്മൾ എല്ലാ ഫാക്ട്സുകളും പഠിച്ചു കഴിഞ്ഞു അല്ലെ? PYQ ചെയ്തു കഴിഞ്ഞു, നമ്മൾ മാക്സിമം ആ സിലബസ് എന്താണോ അതെല്ലാം വെച്ച് ചെയ്തു കഴിഞ്ഞു. SCERTയുടെ ക്വസ്റ്റ്യൻസും തന്നിട്ടുണ്ട്. പക്ഷേ നീ കഴിഞ്ഞ പരീക്ഷയ്ക്ക് പറ്റിയ അബദ്ധം നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, അടുത്ത വരുന്ന 3 പ്രിലിംസ് പരീക്ഷയ്ക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നാളെ മുതൽ നമ്മൾ എന്ത് ചെയ്യും, എല്ലാ ക്ലാസ്സുകളുടെയും എല്ലാ സബ്ജക്റ്റുകളുടെയും SCERTയുടെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക എന്നും കൂടി അറിയിക്കാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു വീഡിയോവുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നത്. അപ്പൊ നാളെ എന്ത് ചെയ്യുക, എല്ലാവരും റെഡി ആയിട്ടിരുന്നോളൂ. നന്നായി SCERT ഒന്ന് വായിക്കുക. ചിലപ്പോ അഞ്ചാം ക്ലാസ് ആയിരിക്കും, അഞ്ചാം ക്ലാസ് 6ഉം 7ഉം എന്ത് ചെയ്യും, ഞാൻ സോഷ്യലിന്റെ ഭാഗമായിട്ട് വരും. 8, 9, 10 ജോഗ്രഫിയുടെ ഭാഗമൊക്കെ ആയിട്ട് എല്ലാം കണ്ടന്റ് ആയിട്ടുള്ള പരീക്ഷയ്ക്ക് മുമ്പ് SCERTയും കൂടെ നിങ്ങളൊന്ന് സെറ്റ് ചെയ്ത് തരാൻ കൂടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ നാളെ നിങ്ങൾക്ക് പരീക്ഷയുടെ സമയമൊക്കെ ചിലപ്പോൾ 2 മണിക്കൂർ മുമ്പ് തന്നെ ഷെഡ്യൂൾ ഡേറ്റ് അറിയാൻ പറ്റും. ഒരിക്കൽ കൂടി പറയാണ്, SCERT text നന്നായിട്ടിരുന്ന് വായിക്കുക. ഇനിയുള്ള ദിവസം നിങ്ങൾ വേറെ ഏതും പഠിക്കാൻ പോണ്ട. നിങ്ങളുടെ സിലബസ് എന്താണോ SCERT book മുഴുവനായിരുന്ന് പഠിക്കാൻ ഞാൻ പറയുന്നില്ല. എന്താണോ സിലബസ് അത് എഴുതിട്ട് ഏത് ചാപ്റ്റർ ആണോ ഏത് ക്ലാസ് ആണോ നോക്ക് വായിക്കുക. ഞാൻ അന്ന് സ്റ്റഡി പ്ലാൻ പറയുമ്പോൾ പറഞ്ഞ കാര്യം തന്നെയാണ്, SCERTക്ക് വളരെ പ്രാധാന്യം ഉണ്ടെന്ന്. ഇപ്പോഴും ഞാൻ തന്നെയാ പറയുന്നത്. SCERT നന്നായി ഒന്ന് വായിക്കുക. ടൈം മാനേജ്മെന്റ് കൃത്യമായി വെച്ച് ഫോണിൽ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ട് പരീക്ഷ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സോ ഇരുന്ന് വർക്കൗട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, വേണ്ട വേണ്ട, എക്സ്ട്രാ ആയിട്ട് ഒന്ന് ആരും എക്സ്ട്രാ പേ ഒന്നും ചെയ്യണ്ട കേട്ടാ ജയ, ഒന്നും ചെയ്യണ്ട. നമ്മൾ ഓൾറെഡി നിങ്ങൾ പേ ചെയ്തവർക്ക് SCERT എല്ലാം കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ യൂട്യൂബിലൂടെയാണ് എന്ത് തരുന്നത്, ഇനി ബാക്കിയുള്ള പരീക്ഷകൾ ഇനി നമ്മൾ ഡെയിലി നമ്മൾ മോഡൽ എക്സാം ഒക്കെ ഒരുപാട് ചെയ്തില്ലേ, അതിന് SCERTയുടെ ഭാഗം മാത്രമാണ് നമ്മൾ തരിക. കാരണം ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ ഒരുപാട് ഒരു ട്രാക്കിൽ എത്തിക്കഴിഞ്ഞു. ഓക്കെ, അപ്പൊ അത് പറയാനും കൂടിയാണ് വന്നത്. അപ്പൊ എല്ലാവരും നന്നായി പ്രിപ്പയർ ചെയ്യുക, നന്നായി പഠിക്കുക. വലിയ രീതിയിലുള്ള കട്ട് ഓഫ് ഒന്നും വരില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നോർമലൈസ് ചെയ്തിട്ട് നിങ്ങൾ എല്ലാവരും ക്വാളിഫൈഡ് ചെയ്യുന്ന രീതി തന്നെയായിരിക്കും നമ്മളുടെ പരീക്ഷ, കഴിഞ്ഞ പരീക്ഷയുടെ കട്ട് ഓഫ് വരിക എന്ന് നമ്മൾ മനസ്സിൽ തന്നെ അങ്ങോട്ട് കാണുക കേട്ടോ. ജയ കഴിഞ്ഞിട്ടൊന്ന് വിളിക്കുക കേട്ടോ.
ആ ത്രിലോക് എയിംസ് ജനറൽ PSC SCERT എയിംസിന്റെ അത് മതി, അത് മതി, അത് മതി കേട്ടോ. അതിലെല്ലാ കണ്ടന്റ്സും നമ്മൾ തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജോയിൻ ചെയ്യാൻ, ഇനി പ്രിലിംസ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക? ജോയിൻ ചെയ്തോളൂ. 499 രൂപ മാത്രമേ ഉള്ളൂ. ന്യൂ ഇയർ ആയിട്ടും അതേ പേയ്മെന്റ് തന്നെയാണ്. അതിൽ നിങ്ങൾക്ക് എല്ലാം SCERT ഉണ്ട്, അതിന്റെ ക്ലാസ്സുകളും ഉണ്ട്, അതിന്റെ എന്തുണ്ട്, PDF കൂടി ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.